Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അപ്രതീക്ഷിതമായിട്ടുള്ള വലിയൊരു പരാജയം. സാധാരണ നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മാറി കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കേരള സംസ്ഥാനം മാറി മാറി ഒന്നുകിൽ സി പി എമ്മോ അല്ലെങ്കിൽ കോൺഗ്രസോ മാറി മാറി ഭരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് കുറേ ആൾക്കാർ വിശ്വസിച്ചിരുന്നു. പക്ഷേ സി പി എം തന്നെയാണ് തിരിച്ച് അധികാരത്തിലെത്തിയത്. ശ്രീ മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയൻ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു പാർട്ടിയുടെ തലത്തിൽ. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് കോൺഗ്രസിനകത്ത് ഒരു നേതൃമാറ്റം എന്നുള്ള രീതിയിലൊക്കെ വന്ന് പ്രതിപക്ഷ നേതാവായിട്ട് വി ഡി സതീശൻ എത്തി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു അന്ന് എനിക്ക് തോന്നുന്നു വി ഡി സതീശനെക്കാട്ടിലും കൂടുതൽ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചത് ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരാൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിലേക്ക് എത്തും എന്നായിരിക്കും. കാര്യം ഒന്നാമത് അദ്ദേഹം ചെറുപ്പക്കാരനാണ്, രണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഊർജ്ജസ്വലമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റം, പിന്നെ മുന്നിൽ നിൽക്കുന്ന നയിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കരുത്ത്. ഇപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് ഷാഫി പറമ്പിലിൻ്റെ പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാര്യം അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഇപ്പം ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുന്ന പല പല രാഷ്ട്രീയക്കാരും വിവിധ പല പല പാർട്ടികളിൽ ഉണ്ട് എന്ന് നമുക്കറിയാം. കാര്യം ക്യാമറയുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി പോലീസിനെ വെല്ലുവിളിക്കുക അല്ലെങ്കിൽ പോലീസിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുക. അപ്പം ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഷാഫി പറമ്പിലിൻ്റെ ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണുമ്പോൾ അറിയാം. ഇപ്പം അടികൊണ്ട് വീഴുന്ന പാർട്ടി പ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളും ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു കൂടുതൽ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിത്രീകരിച്ച് ആൾക്കാരുടെ മുമ്പിൽ ഒരു ഹീറോ പരിവേഷത്തിലേക്ക് മറ്റുള്ളവരെ എത്തിക്കണം എന്നൊന്നും ഷാഫി പറമ്പിൽ ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്നാണ് അത് അദ്ദേഹത്തിൻ്റെ വിവിധ വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സമീപനം. ഇപ്പം തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയതുകൊണ്ടാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ഏത് ആ ആരായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതെന്ന് വിചാരിച്ചപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിനോടൊപ്പം ഇപ്പോൾ കെ മുരളീധരനെ പോലുള്ള പേരുകളും ഒക്കെ നമ്മളവിടെ കേട്ടിട്ടുണ്ട്. പക്ഷേ അവരെ എല്ലാവരെയും നമ്മൾ പറഞ്ഞ കണക്ക് തീർത്തും ഞെട്ടിച്ചുകൊണ്ട് ഹൈക്കമാൻഡിൽ നിന്നുള്ളൊരു തീരുമാനം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് അവിടുത്തെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പറയുന്ന കണക്ക് ബി ജെ പിക്ക് വളരെ ശക്തിയുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട് എന്നുള്ളത്. അപ്പോൾ ആ പാലക്കാട് പലരും വിചാരിച്ചു ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ഒരാൾ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സമയത്ത് ബി ജെ പിക്ക് ജയിക്കാൻ നല്ല സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരുപാട് വിമത ശബ്ദങ്ങളുണ്ടായിരുന്നു പാർട്ടിക്കെതിരായിട്ട്. അതുപോലെ സി പി എമ്മിൽ നിന്നും ഉണ്ടായിരുന്നു, ബി ജെ പിയിൽ നിന്നും ഉണ്ടായിരുന്നു. മൂന്ന് പാർട്ടിയിൽ നിന്നും എനിക്ക് തോന്നുന്നത് വിമതമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള വിമത ശല്യം, വിമത ശല്യം എന്ന് വെച്ചാൽ ഒരു വിമത സ്ഥാനാർത്ഥിയായിട്ട് വരിക എന്നുള്ളത് മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടുള്ള കൊഴിഞ്ഞുപോക്കും അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ നടന്നിട്ടുള്ള മറ്റൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം മൂന്ന് പാർട്ടിയിൽ നിന്നും ഒരുപോലെ തന്നെ അത് തന്നെയാണ് ഓരോ പാർട്ടിക്കാരുടെയും ജയസാധ്യത അവിടെ കുറഞ്ഞു പോയി എന്ന് പലരും വിചാരിച്ചത്. ഇപ്പം കോൺഗ്രസിനകത്ത് തന്നെ കൗൺസിലർമാരുൾപ്പെടെയുള്ള പല ആൾക്കാരും പാർട്ടിക്കെതിരായിട്ട് പ്രവർത്തിക്കുക, നേതൃസ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ പാർട്ടിക്കെതിരായിട്ട് പരോക്ഷമായ രീതിയിൽ സംസാരിക്കുക, ഇത് തന്നെയാണ് ബി ജെ പി നേരിട്ടത്. അങ്ങനെ പലരും പല രീതിയിൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നുള്ള ചില പ്രമുഖ അത്ര പ്രമുഖരാണെന്ന് ചോദിച്ചാൽ അല്ല, ചില നേതാക്കൾ മറ്റുള്ള പാർട്ടികളിലേക്ക് പോയി പോവുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിജയത്തിനെക്കുറിച്ച് പലർക്കും സംശയം ഉണ്ടായിരുന്നു. ഒന്നാമത് ഈ പറഞ്ഞ കണക്ക് ബി ജെ പിക്ക് സ്വാധീനമുള്ള മണ്ഡലം, ഒരു സന്ദീപ് വാര്യർ പോയെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബി ജെ പിക്കകത്ത് മറ്റു കാര്യങ്ങളുള്ള പ്രശ്നങ്ങളില്ലാതെ ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച ഒരു മണ്ഡലമാണെന്ന് എനിക്ക് തോന്നുന്നു പാലക്കാടെന്ന് പറയുന്നത്. ഇതൊക്കെ ഇരിക്കുമ്പം പോലും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥിയാവണമെന്നും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിക്കാൻ തനിക്ക് പറ്റും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ നൂറ് ശതമാനം ജയിപ്പിക്കുമെന്ന് ഷാഫി പറമ്പിൽ കൊടുത്ത ഉറപ്പിൻ്റെ പുറത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ സ്ഥാനാർത്ഥിയായത്. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പാലക്കാട് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടുന്ന ഏറ്റവും വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുമ്പം അതിൻ്റെ ക്രെഡിറ്റ് ഷാഫി പറമ്പിലിനാണ്. അതായത് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന ഒരു നൂറ് ശതമാനം നമ്മൾ എടുത്താൽ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനത്തോളം ഷാഫി പറമ്പിലിൻ്റെ വിജയമാണത്. ബാക്കിയുള്ള ഇപ്പോൾ എഴുപത് ശതമാനം പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള മുപ്പത് ശതമാനം ത്തിനകത്ത് വരാം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ മിടുക്കും അല്ലെങ്കിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൻ്റെ പുറത്തുള്ള ഒരു വിജയവും എന്ന് പറയുന്നത്. ഇപ്പം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആൾക്ക് അദ്ദേഹം അദ്ദേഹം പാലക്കാടുകാർ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നത്, പിന്നീട് എനിക്ക് തോന്നുന്നു അദ്ദേഹം വടകരയിലേക്ക് എത്തിയപ്പം വടകരക്കാർ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടതാണ്. കാര്യം അദ്ദേഹത്തിന് ഈ സംസാരിക്കാനുള്ള കഴിവും അതുപോലെ ജനങ്ങളുടെ വിഷയത്തിനകത്ത് ഇടപെടാനും കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവരെ വരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനും ഇതുവരെ ഒരു എം എൽ എ എന്നുള്ള രീതിയിലും ഇപ്പോൾ ഒരു എം പി എന്നുള്ള രീതിയിലും അതോടൊപ്പം ഇപ്പോൾ സർക്കാർ സംവിധാനത്തിനെതിരെ അല്ലെങ്കിൽ പ്രതിപക്ഷ എതിർ പാർട്ടികൾക്കെതിരെയുള്ള വിമർശനങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ പാർലമെന്റിൽ എത്തിയപ്പം പോലും ബില്ലുകൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വകാര്യ ബില്ലുകളിലൂടെ അദ്ദേഹം കൊണ്ടുവരുന്ന ജനപ്ര ജനപ്രീതി അതായത് ജനശ്രദ്ധയെ ആകർഷിക്കുന്ന രീതിയിലുള്ള വിഷയങ്ങളിലേക്കൊക്കെ കൊണ്ടുവരാനും അത് ഭംഗിയായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ ഒരു മിടുക്ക് നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ ചിലപ്പം ഭാവിയിൽ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും ഒരു പക്ഷേ കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്ന ഏതെങ്കിലും കാലഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തേക്കും ഷാഫി പറമ്പിൽ എത്തുന്ന കാലം വിദൂരമല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കാര്യം രാഹുൽ ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ. കാര്യം നമ്മൾ മുമ്പൊരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞ കണക്ക് അടിമകൾ ഉടമകൾ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് തന്നെ ഉള്ള ഒരു ഡയലോഗ്, ഇപ്പോൾ ജഗതി ജഗതി ശ്രീകുമാറിൻ്റെ കഥാപാത്രം മറ്റുള്ളവരോട് പറയുന്നത് മമ്മൂക്കയുടെ കഥാപാത്രത്തിനെക്കുറിച്ച്, രാഘവൻ എന്ന കഥാപാത്രത്തിനെക്കുറിച്ച്, വാടാ നേതാവും പോടാ നേതാവും ഉണ്ട്. അതായത് വാടാ നേതാവ് എന്ന് പറഞ്ഞ പ്രശ്നങ്ങൾക്ക് മുന്നിൽ ഇറങ്ങി നിന്നുകൊണ്ട് വെല്ലുവിളികൾ നേരിട്ട് ഒരു സംഘടനാ സംവിധാനത്തിൽ അല്ലെങ്കിൽ ഒരു പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കുന്ന അല്ലെങ്കിൽ കുറേ ആൾക്കാരെ നയിക്കുന്ന പോടാ നേതാവെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു റൂമുകളിൽ കയറി ഇരുന്നുകൊണ്ട് അനുയായികളെ ഇറക്കി വിടുന്ന ആൾക്കാർ അത് തല്ലുകൊള്ളാനും ഒന്നും കേട്ടോ, നേതാവിന് തല്ലുകൊള്ളാൻ വയ്യ, അണികൾ പോയി തല്ല് വാങ്ങിച്ചോട്ടെ എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു ഒരു ഡയലോഗ് തന്നെയുണ്ട് ഈ അടിമകൾ ഉടമകൾ എന്ന് പറയുന്ന സിനിമയിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് ഒരു വാടാ നേതാവ് തന്നെയാണ്. അല്ലാതെ ഒരു അണി അണികളെ ഇറക്കി വിട്ടിട്ട് എവിടെങ്കിലും മാറിയിരിക്കുന്ന ആളല്ല. ഒരു പ്രക്ഷോഭമായാലും ഒരു പ്രകടനമായാലും മറ്റെന്തിൻ്റെ കാര്യത്തിനകത്തായാലും മുന്നിൽ നിന്നുകൊണ്ട് അതിനെ നയിക്കാൻ ശേഷിയും കഴിവും ശക്തിയുള്ള ആളാണ് ഷാഫി പറമ്പിൽ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല. ഷാഫി പറമ്പിലിനെ തീർച്ചയായിട്ടും അർഹിക്കുന്ന കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് അത് എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.